ورحمة الله وبركاته. الحمد لله ونشهد أن لا إله إلا الله وحده لا شريك له وأشهد أن نبينا محمدا عبده ورسوله صلى الله وسلم وبارك عليه وعلى آله وصحبه ومن والاه. أما بعد فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يتق الله يجعل له من أمره يسرا. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക് അള്ളാഹു അവരുടെ കാര്യങ്ങൾ എളുപ്പമാക്കി നൽകുമെന്നാണ് നമ്മൾ ആമുഖമായി കേട്ട സൂറത്ത് തലാഖിലെ നാലാമത്തെ ആയത്ത് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. ഈ ലോകത്ത് ഒരുപാട് ആളുകൾക്ക് ഒരുപാട് വ്യത്യസ്തങ്ങളായ പല അസുഖങ്ങളും ബാധിക്കുന്ന നമ്മൾ കാണാറുണ്ട്. ശാരീരികമായും മാനസികമായുമൊക്കെ വളരെ അപകടം നിറഞ്ഞ ചില അസുഖങ്ങൾ ലോകത്ത് മുഴുവൻ പാറി നടക്കുന്ന, എല്ലാ നിലക്കും ലോകത്ത് മുഴുവൻ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മഹാദുരന്തം, ഒരു മഹാ അസുഖം, ഒരു മഹാമാരി. അതെങ്ങാനും ഒരു സമൂഹത്തെ ബാധിച്ചു കഴിഞ്ഞാൽ ആ സമൂഹത്തിന്റെ തൂണുകൾ തന്നെ അത് തച്ചുടക്കും. മാത്രമല്ല, സമൂഹത്തിന് അത് ബാധിച്ചു കഴിഞ്ഞാൽ ആ സമൂഹത്തിലെ നിർഭയത്വവും സമാധാനവും നഷ്ടപ്പെടും. ആ അസുഖമെങ്ങാനും ഒരു സമൂഹത്തിലുണ്ടായാൽ ആ സമൂഹത്തിൽ രക്തച്ചൊരിച്ചിലുകളും അതുപോലെ തന്നെ അപമാനങ്ങളും പരിഹാസങ്ങളും എന്തിനേറെ എല്ലാ നിലക്കുമുള്ള അഭിമാനക്ഷതങ്ങൾ പോലും സംഭവിക്കും. ആ രാജ്യത്തിന്റെ സമ്പത്ത് പോലും കവരപ്പെടാൻ ആ മഹാ അസുഖം കാരണമാകും. ഏതാണ് അസുഖമെന്ന് വെച്ചാൽ അറബിയിൽ അത്തററുഫ്, തീവ്രവാദം എന്നുള്ള നിലക്ക് പണ്ഡിതന്മാര് പരിചയപ്പെടുത്തിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജാഗ്രത പാലിക്കണമെന്ന് പറഞ്ഞ ഒരു മഹാവിപത്താണ്. തത്തറുഫ് എന്ന പദം തന്നെ വിശദീകരിക്കുമ്പോൾ അറബി ഭാഷയിലെ പണ്ഡിതന്മാർ അൽ അത്റാഫ്, ഭാഗങ്ങൾ എന്നുള്ള വാക്കിൽ നിന്നാണ് തത്തറുഫ് ഉണ്ടായത്. മതകാര്യങ്ങളിൽ അമിതമായി അതിതീവ്രമായ ചിന്താഗതികളും തീവ്രമായ രീതിയിലുള്ള ഇടപെടലുകളും ഒക്കെ ഉണ്ടാകുമ്പോൾ അത് മുത്തത്തരിഫിന്റെ അടയാളമാണ്. തത്തറുഫ് എന്ന് പറഞ്ഞാൽ അത് അത്റാഫ്, ഭാഗം എന്ന് പറയുമ്പോൾ ദീനിലെ ചില കാര്യങ്ങൾ അതിന്റെ ചില ഭാഗങ്ങൾ ഇങ്ങനെ അടർത്തിയെടുത്ത്, ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും ചിലതിങ്ങനെ അടർത്തിയെടുത്ത് തങ്ങളുടേതായ ഇച്ഛകൾക്കും തങ്ങളുടേതായ ആഗ്രഹങ്ങൾക്കും വേണ്ടി അതിനെ വളച്ചൊടിക്കുന്ന ആളുകൾ, തീവ്ര ചിന്താഗതികളിലേക്ക് ആളുകളെ നയിക്കുന്നവർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അലാ ഹലക്കൽ മുതനത്തിഊൻ, അലാ ഹലക്കൽ മുതനത്തിഊൻ, അലാ ഹലക്കൽ മുതനത്തിഊൻ. തീവ്രവാദികൾ നശിക്കട്ടെ, അറിയണേ, അത്തരത്തിലുള്ള തീവ്ര ചിന്താഗതികൾ വെച്ച് പുലർന്നവർ നാശമടയട്ടെ, അത്തരം തീവ്ര ചിന്താഗതികൾ എന്നും തുലഞ്ഞു പോകട്ടെ എന്നുള്ള നിലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പ്രഖ്യാപിച്ചത് ഹദീസുകൾ നമുക്ക് കാണാനാകും. പ്രത്യേകിച്ച് യുവാക്കളെ ബാധിക്കുന്ന, അള്ളാഹുവിന്റെ റസൂൽ ഏറെ ജാഗ്രത പാലിക്കണമെന്ന് പറയുന്ന ഇത്തരം വ്യതിചലനങ്ങളിലേക്ക് ഒരുപാട് ആളുകൾ നടന്നു നീങ്ങുന്നത് കാണാം. അതിന്റെ ഒരു കാരണം എല്ലാ ഭാഗത്തു നിന്നും എല്ലാം കേൾക്കുകയും എന്താണ് ഹക്കെന്ന് കൃത്യമായി മനസ്സിലാക്കാത്ത ആളുകളിൽ നിന്ന് ദീനിനെ പഠിക്കാൻ നിൽക്കുകയും ഏതാണ് ദീനെന്ന് തങ്ങളുടേതായ കേവലം ചിന്തകളിലൂടെ ഇത് ദീനാകുമെന്ന് കരുതി എല്ലാത്തിനെയും സ്വീകരിക്കാൻ നിൽക്കുമ്പോൾ ഒരാൾ ചെന്നെത്തുന്നത് വലിയ അപകടങ്ങളിലേക്കാകും. എല്ലാ ചതിയന്മാരുടെയും വാക്കുകൾ അങ്ങനെ സ്വീകരിക്കാൻ നിന്നാൽ നമുക്ക് നഷ്ടമാകുന്നത് നമ്മുടെ ദീനാണ്. ഏറ്റവും നല്ല മിതമായ മധ്യമ നിലപാട് അള്ളാഹു അള്ളാഹു റസൂലും പരിചയപ്പെടുത്തിയപ്പോ ദീനിന്റെ കാര്യത്തിൽ അതിര് കവിയുന്ന ഒരുപാട് ആളുകളെ കാണാം. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ബുദ്ധിപൂർവം പെരുമാറേണ്ടവനാണ്, നല്ല ബുദ്ധിയുള്ളവനാണ്. അള്ളാഹു റസൂൽ പരിചയപ്പെടുത്തിയതും അതാണ്. തന്റെ മതകാര്യങ്ങളിൽ എല്ലാത്തിനെയും സ്വീകരിക്കാൻ അള്ളാഹു അള്ളാഹു റസൂലും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും പഠിപ്പിച്ച കാര്യങ്ങളെ കൃത്യമായി ഉൾക്കൊള്ളാനാണ് വിവേകിയായ ഒരു സത്യവിശ്വാസി തയ്യാറാവേണ്ടത്. അവിടെ ആളുകളുടെ വാക്ചാതുര്യം കണ്ട്, അതല്ലെങ്കിൽ ആളുകളുടെ വാക്യക്കസർത്ത് കണ്ട്, എഴുതിവിട്ട ലേഖനങ്ങളിലെ വരികളുടെ സൗന്ദര്യം കണ്ട് അതിന്റെ പിന്നിൽ പോയി ആ ആശയങ്ങളെ സ്വീകരിക്കേണ്ടവനല്ല സത്യവിശ്വാസി. നേരെ മറിച്ചൊരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ആളുകൾ കടന്നു വരുമെന്നുള്ള പ്രവാചകന്റെ ജാഗ്രതാ നിർദ്ദേശത്തെ ഓർത്തെടുത്തുകൊണ്ട് നല്ല സോഴ്സിൽ നിന്ന് ദീനിനെ മനസ്സിലാക്കുകയാണ്. കൃത്യമായി അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ള നിലക്ക്, അള്ളാഹു അള്ളാഹുവിന്റെ കലാമിലൂടെ റബ്ബിന്റെ ഉദ്ദേശം എന്താണ് എന്ന് മനസ്സിലാകുന്ന നിലക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നബിയുടെ ഉദ്ദേശം എന്താണ് എന്നുള്ള നിലക്ക് ആ ഒരു രീതിയിലുള്ള പഠനമായിരിക്കണം. ഒരിക്കൽ റസൂലുള്ള പറഞ്ഞു, സയകൂനു ബഅദി മിൻ ഉമ്മത്തി അഖ്വാം, എന്റെ സമൂഹത്തിൽ എനിക്ക് ശേഷം ചില ആളുകൾ കടന്നു വരും, എനിക്ക് ശേഷം ചില ആളുകൾ വരും. റസൂലുള്ള പറയുന്നു, യഖറഊനൽ ഖുർആൻ ലാ യുജാവിസു ഹുലൂഖഹും, അവർ ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്, നന്നായി ഖുർആൻ ഓതും, പക്ഷെ അവരുടെ തൊണ്ടക്കുഴിക്ക് താഴെ ആ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഇറങ്ങുകയില്ല എന്നാണ്. സ്വാർത്ഥതകളിലൂടെ പലപ്പോഴും അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്നും അള്ളാഹു തന്ന ദീനിൽ നിന്നും നമ്മളെ വ്യതിചലിപ്പിക്കുന്ന ഒരുപാട് ഇത്തരം ശത്രുക്കൾ, അത്തരം ആളുകൾ ലോകത്ത് വ്യാപൃതമാകുമെന്നാണ് റസൂലുള്ള പറഞ്ഞു. യംറുഖൂന മിനദ്ദീൻ കമാ യംറുഖു സഹ്മു മിനർ റമിയ, ഒരു അമ്പിൽ നിന്ന് വില്ല് തെറിച്ചു പോകുന്നത് പോലെ ദീനിൽ നിന്ന് അത്തരം ആളുകൾ തെറിച്ചു പോകുന്നവരാണ്. സുമ്മ ലാ യഊദൂന ഫീഹ്, പിന്നീട് അവരൊരിക്കലും ദീനിലേക്ക് തിരിച്ചു വരികയില്ല. ഏതുപോലെ അമ്പിൽ നിന്ന് തെറിച്ചു വീണ വില്ല് തിരിച്ചു വരാത്തതുപോലെ എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു. ഹും ശിറാറുൽ ഖൽഖ് വൽ ഖലീഖ, ഹും ശിറാറുൽ ഖൽഖ്, സൃഷ്ടികളിൽ ഏറ്റവും വൃത്തികെട്ടവരാൻ, ഏറ്റവും ദുസ്വഭാവത്തെ നെഞ്ചേറ്റി ജീവിക്കുന്നവരാൻ, മതത്തിൽ അതിര് കവിഞ്ഞ, ദീനിന്റെ വിഷയത്തിൽ തീവ്ര നിലപാടുകൾ കൊണ്ടുവന്ന, അള്ളാഹുവിന്റെ ആശയങ്ങളെ ദുർവ്യാഖ്യാനിച്ച, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ ദുർവ്യാഖ്യാനിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും വിശദീകരിക്കുന്നത് അതാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാനിന്റെ ഈമാൻ പോരാ എന്ന് പറഞ്ഞവർ, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസിന്റെ ഇസ്ലാം ശരിയല്ല എന്ന് പറഞ്ഞവർ ലോകത്ത് കഴിഞ്ഞു പോയതല്ലേ? അള്ളാഹു പറയുന്നു, അല്ലദീന യൻഖുദൂന അഹ്ദല്ലാഹ് മിൻ ബഅദി മീസാഖിഹി വയഖ്തഊന മാ അമറ അല്ലാഹു ബിഹി അൻ യൂസൽ വയുഫ്സിദൂന ഫിൽ അർളി ഉലൈക ഹുമുൽ ഖാസിറൂൻ. അള്ളാഹുവിന് നൽകേണ്ട, അള്ളാഹുവിൽ നിന്ന് എടുത്ത ആ ഒരു വാഗ്ദാനങ്ങളെ തച്ചുടച്ചവർ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന, അവന്റെ ദീനിനെ മുറുകെ പിടിക്കണമെന്ന മീസാക്കിൽ വഞ്ചന കാണിച്ചവർ, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളെ മുറിച്ചവർ, അള്ളാഹു ചേർക്കാൻ പറഞ്ഞ കാര്യങ്ങളെ വിച്ഛേദിച്ചവർ, ദുനിയാവിൽ ഒരുപാട് ഫസാദുകൾ നടത്തുന്നവർ, ഉലൈക ഹുമുൽ ഖാസിറൂൻ, അവർ നഷ്ടക്കാരാൻ, അവർ പരാജിതരാൻ. അള്ളാഹുവിന്റെ ആയത്തുകളെ അങ്ങനെ തന്റെ വ്യാഖ്യാനങ്ങൾക്കനുസരിച്ച്, തങ്ങളുടേതായ ഇംഗിതങ്ങൾക്കനുസരിച്ച് ജനങ്ങളെ പരീക്ഷിക്കാൻ, ജനങ്ങളെ ഫിത്നയിലാക്കാൻ ശ്രമിക്കുന്നവർ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ അത്രമാത്രം കണിശമായി വിമർശിക്കുന്നതായി വിശുദ്ധ ഖുർആന്റെ ആയത്തുകളിൽ കാണാം. അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നല്ലദീന ഫർറഖൂ ദീനഹും വകാനൂ ശിയഅൻ ലസ്ത മിൻഹും ഫീ ശൈ. നബിയെ, അത്തരത്തിൽ ദീനിന്റെ കാര്യത്തിൽ ഛിദ്രത വെച്ച് പുലർത്തിയ ആളുകൾ, പല കക്ഷികളായി ദീനിനെ വിഭജിച്ചു കളഞ്ഞ ആളുകൾ, അവരോട് ഒരിക്കലും താങ്കൾക്ക് യാതൊരുവിധ പ്രതിബദ്ധതയുമില്ല എന്നാണ്. നബിയുടെ സരണിയിൽ നിന്ന് അവർ വ്യതിചലിച്ചവരാണ്. ഫലമ്മാ സാഗു അസാഗല്ലാഹു ഖുലൂബഹും. എത്ര എത്ര ആയത്തുകളാണ്. ഫലമ്മാ സാഗു അസാഗല്ലാഹു ഖുലൂബഹും. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അവർ വ്യതിചലിച്ചതിനാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഹൃദയങ്ങളെ മാറ്റി എന്നാണ്. മഹാനായ സഹാബത്ത് ആയത്തിനെ വിശദീകരിച്ച അബൂ ഉമാമ അൽ ബാഹിലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമുൽ ഖവാരിജ്, അവർ ഖവാരിജുകളാണ് എന്നാണ്. അള്ളാഹു അത്തരത്തിൽ ഒരു ദുഷിച്ച ഒരു സമൂഹത്തെ ഇങ്ങനെ പരിചയപ്പെടുത്തുമ്പോൾ ദീനിന്റെ കാര്യത്തിൽ തീവ്രവാദ ചിന്തകളുമായി നടക്കുന്ന ആളുകൾ എത്ര ഗൗരവമേറിയ കാര്യമാണ് അള്ളാഹു അള്ളാഹു റസൂൽ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. ഇന്നത്തെ സോഷ്യൽ മീഡിയകളിൽ ഒരുപാട് ഒരുപാട് ആളുകൾ വാചാലരാകുന്നത് കാണാം. പ്രത്യേകിച്ച് തീവ്രവാദികളും തീവ്രവാദ ചിന്തകളും ആ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നവർ ചെറുപ്പക്കാരെ മാത്രമാണ്. ചെറുപ്പക്കാരെയാണ് അവർ കൂടുതലായും അവർ റാഞ്ചാൻ ശ്രമിക്കുന്നത്. ചെറുപ്പക്കാരുടെ ആലോചനകളെ, അവരുടെ ചിന്തകളെ, അവരുടെ എല്ലാ നിലക്കുമുള്ള ബുദ്ധികളെ, വിവേകങ്ങളെ അതിനെ കവർന്നെടുക്കാൻ പാകത്തിൽ ഒരുപാട് പ്രമേയങ്ങൾ, ഒരുപാട് വർത്തമാനങ്ങൾ ഇന്ന് ലോകത്ത് പലരും പ്രചരിപ്പിക്കുന്നത് കാണാനാകും. അള്ളാഹുവിന്റെ തൗബയെ സംബന്ധിച്ചു പോലും, റബ്ബിലേക്ക് മടങ്ങേണ്ടതിന്റെ കാര്യത്തെ പോലും വളരെ വികലമായി കൊണ്ട്, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ കൽപ്പനകളെ വളരെ വികലമായി ചിത്രീകരിച്ചുകൊണ്ട്, വൈകാരികമായി നമ്മുടെ വൈകാരികതയെ മുതലെടുക്കുന്ന രൂപത്തിൽ പല പ്രസ്താവനകൾ നടത്തുന്നവർ, അവർ പല ഹീറോകളുടെ പല മോഡലുകളെ അവരിങ്ങനെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കും. പല ഈരവാദങ്ങളെയും വൈകാരികമായി സ്വാധീനിക്കാൻ അവരിങ്ങനെ കാണിച്ചു കൊടുക്കും മുറിയൻ ക്ലിപ്പുകളിലൂടെ, അതല്ലെങ്കിൽ വിപ്ലവം ഇളക്കി വിടുന്ന ചില കവിതകളിലൂടെ, ചില വിപ്ലവം പറയുന്ന ചില പാട്ടുകളിലൂടെ, ഗാനങ്ങളിലൂടെ, എന്തിനേറെ ഇന്ന് നമ്മൾ മക്കൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ചില ഗെയിമുകളിലൂടെ, അതിലേറെ വിഷം പുരട്ടിയ ട്വീറ്റുകളിലൂടെയും ചില പ്രസ്താവനകളിലൂടെയും ജിഹാദിനെയും മതരാഷ്ട്രവാദങ്ങളെയും ഖിലാഫത്തിനെയും തക്ഫീറിനെയും ജാഹിലിയത്തിനെയുമെല്ലാം മോശപ്പെട്ട രീതിയിൽ വികലമാക്കി ചിത്രീകരിച്ച ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, ആശങ്കകളിൽ കൊണ്ടാടിക്കുന്ന, സന്ദേഹങ്ങളിൽ നമ്മളെ കൊണ്ടെത്തിക്കുന്ന പ്രസ്താവനകൾ ധാരാളം കാണാനാകും. അതുകൊണ്ട് ചെറുപ്പക്കാർ അത്തരം കാര്യങ്ങളെ കരുതിയിരിക്കണമെന്നാണ്. ഒരു രാജ്യത്തിന്റെ പൗരന്മാരെ, ഒരു രാജ്യത്തിന്റെ കെട്ടുറപ്പായ യൗവനത്തെ ആ രാജ്യത്തിലെ ഭരണാധികാരികൾക്കെതിരെ ഇളക്കിവിടാൻ പാകത്തിലുള്ള പല പ്രമേയങ്ങളും പ്രസ്താവനകളും കടന്നു വരുമ്പോൾ ചെറുപ്പക്കാർ അത്തരം കാര്യങ്ങളിൽ കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് ഞാൻ നിങ്ങളും മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിനെ അനുസരിക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക, രാജ്യത്തിന്റെ ഭരണാധികാരികൾ അനുസരിക്കുക. യാ അയ്യുഹല്ലദീന ആമനു അത്തിഉല്ലാഹ വഅത്തിഉർ റസൂൽ വഉലിൽ അംരി മിൻകും. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. ഏറെ സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, അള്ളാഹുവിന്റെ കിതാബും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിനെയും കൃത്യമായി മുറുകെ പിടിക്കുന്ന ഒരു കുടുംബം എല്ലാവിധ വ്യതിചലന കക്ഷികളിൽ നിന്നും എല്ലാവിധ തീവ്രവാദങ്ങളിൽ നിന്നും ഒരാൾക്ക് സംരക്ഷണമേകുന്ന ഒരു കോട്ടയാണ്. മതം പഠിക്കുന്ന, മതത്തെ കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു കുടുംബം ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയ അനുഗ്രഹമാണ്. കാരണം ആ കുടുംബത്തിലെ ഒരാളെ ഒരിക്കലും മറ്റൊരാൾക്ക് റാഞ്ചിയെടുക്കാൻ കഴിയൂല. വികലമായ ആശയങ്ങളിലേക്കും വികലമായ തീവ്രവാദ ചിന്തകളിലേക്കും അയാളെ കൊണ്ടുപോകാൻ കഴിയുകയില്ല. കാരണം അയാൾ വളരുന്നത് ഏറ്റവും നല്ലൊരു മടിത്തട്ടിലാണ്. അതുകൊണ്ട് തന്നെ ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം തന്റെ മക്കളിൽ ഇതുപോലെ പെട്ടെന്നൊരു മാറ്റങ്ങൾ, പെട്ടെന്ന് അവരുടെ സ്വഭാവത്തിലും അവരുടെ പെരുമാറ്റങ്ങളിലും ഒരു തീവ്രതകളിലേക്ക് അവർ കടന്നു വരുമ്പോൾ, പ്രത്യേകിച്ച് മതകാര്യങ്ങളിലൊക്കെ അവരുടെ ഒരു തീവ്രത ആളുകളിൽ നിന്ന് കൊഴിഞ്ഞു മാറി, കുടുംബങ്ങളിൽ നിന്ന് കൊഴിഞ്ഞു മാറി, സമൂഹത്തിൽ നിന്ന് കൊഴിഞ്ഞു മാറി, ഓൺലൈനുകളിൽ മാത്രം തനിക്ക് ലഭിക്കുന്ന ചില കൂട്ടുകെട്ടുകളിൽ അവനിങ്ങനെ അകപ്പെടുമ്പോൾ, ചില തീവ്രവാദ ചിന്തകളെ സംബന്ധിച്ചും ആലോചനകളെ സംബന്ധിച്ചും അവനിങ്ങനെ സംസാരിച്ച് വാചാലനാകുമ്പോൾ അവന്റെ കൂടെ ഇരുന്ന് അവനോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഒരു വാപ്പ സന്മനസ് കാണിക്കണം.
അവന്റെ ഉള്ളുകളിൽ, അവന്റെ ഹൃദയങ്ങളിൽ അള്ളാഹുവിന്റെ കലാമിനെയും പ്രവാചകന്റെ ഹദീസിനെയും കൃത്യമായി നസീഹത്തുകളായി നൽകാൻ ഏതൊരു രക്ഷാധികാരിയും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. നല്ല നല്ല നിർദ്ദേശങ്ങൾ, നല്ല ഹിക്മത്ത് നിറഞ്ഞ ഉപദേശങ്ങൾ ഒക്കെ നൽകണം. മാത്രവുമല്ല, അവനൊരു തീവ്രവാദ ചിന്തകളിലേക്കാണ് തന്റെ മക്കൾ അവൻ നടന്നു നീങ്ങുന്നതെങ്കിൽ അതിന് വേണ്ടപ്പെട്ട രാജ്യത്തെ ഭരണാധികാരി, അതുമായി ബന്ധപ്പെട്ട വിഭാഗങ്ങളോട്, അത്തരം മേഖലകളിലുള്ള ആളുകളോട് അതിനെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്താനുള്ള ശ്രദ്ധയും ഒരു പിതാവെന്ന നിലക്ക് അയാളുടെ ബാധ്യതയാണ്. കാരണം അങ്ങനെയാണ് തന്റെ മക്കളെ തനിക്ക് സംരക്ഷിക്കാനാവുക. കരളിന്റെ കഷ്ണമായ നമ്മുടെ ഹൃദയങ്ങളുടെ പരിമളമായ മക്കൾ പുതിയ പുതിയ വാദങ്ങളിലേക്ക് അവരിങ്ങനെ ചേക്കേറുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നമാ യഅകുലു ദിഅബു മിനൽ ഗനമി അൽ ഖാസിയ. ചെന്നായ പിടികൂടുക ഒറ്റപ്പെട്ട് സഞ്ചരിക്കുന്ന ആട്ടിൻകുട്ടിയെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു താക്കീതായി വലിയ ഒരു അർത്ഥങ്ങൾ നിലനിൽക്കുന്ന ഒരു പ്രവാചകന്റെ വചനം ഞാൻ നിങ്ങളും ഇതിനോടൊപ്പം ചേർത്ത് വായിക്കണം. വലിയ പാഠങ്ങളാണ് നബി തങ്ങൾ അതിൽ നൽകിയത്. ഒറ്റയ്ക്കിങ്ങനെ സഞ്ചരിക്കുമ്പോ ഒരാട്ടിൻകുട്ടിയെ ചെന്നായ പിടികൂടുന്നത് പോലെ നമ്മുടെ മക്കളെ നമ്മൾ കൈവിട്ട് കളഞ്ഞാൽ അവർ ചെന്നെത്തുന്നത് ഒരു വലിയ രാജ്യദ്രോഹങ്ങളിലേക്കും തന്റെ ദീനിനെയും ഒക്കെ നശിപ്പിക്കുന്ന ഒരു വലിയ ദുരന്തത്തിലേക്കാണ് എന്ന ആ ഒരു ആഴത്തെ മനസ്സിലാക്കണം. മാത്രവുമല്ല, ഇത്തരത്തിലുള്ള തീവ്രവാദ ചിന്താഗതികളുമായി നടക്കുന്ന ആളുകൾ അവര് ആ രാജ്യത്തെ തന്നെ, ആ നാടിനെ തന്നെ അവരങ്ങ് നശിപ്പിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ യാതൊരുവിധ കാരുണ്യവും മനുഷ്യത്വവും ഉണ്ടാവില്ല. പക്ഷേ ചെറുപ്പക്കാരെ സ്വാധീനിക്കാൻ വേണ്ടി ചാരിറ്റി പ്രവർത്തനങ്ങളിലും മറ്റു സാമൂഹിക നന്മകളിലൊക്കെ സജീവമായി ദീനിന്റെ മേമ്പൊടികൾ ഇങ്ങനെ വിതറി ആളുകളെ അവർ പരമാവധി അവരുടെ ലക്ഷ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് കാണാനാകും. നല്ല നല്ല മധുരമാർന്ന വർത്തമാനങ്ങൾ പറഞ്ഞു തങ്ങളുടെ വേഷങ്ങളിലും തങ്ങളുടെ പ്രവർത്തനങ്ങളിലുമൊക്കെ അതിങ്ങനെ കാണിച്ച് യാതൊരുവിധ ദാക്ഷിണ്യവും കരുണയുമില്ലാത്ത മനുഷ്യത്വവും ഇല്ലാത്തൊരു പ്രവർത്തനങ്ങളിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്നത് കാണാം. അള്ളാഹു പറയുന്നു, വമിനന്നാസ്, ജനങ്ങളിൽ ചില ആളുകളുണ്ട്, യുഅ്ജിബുക ഖൗലുഹു ഫിൽ ഹയാത്തി ദുനിയാ, ദുനിയാവിൽ അവരുടെ വർത്തമാനങ്ങൾ ഇങ്ങനെ മധുരമായി തോന്നും, അവരുടെ വർത്തമാനങ്ങളിൽ കൗതുകം തോന്നും, അവരുടെ ഭാഷണങ്ങളും അവരുടെ ലേഖനങ്ങളും നമ്മളെ വല്ലാതെ സ്വാധീനിക്കും. വയുഷ്ഹിദുല്ലാഹ അലാ മാ ഫീ ഖൽബിഹി വഹുവ അലദ്ദുൽ ഖിസാം, അവരുടെ ഹൃദയങ്ങളിലുള്ളത് ഇന്നതാണ് എന്ന് തെളിയിക്കാൻ പാകത്തിൽ പല സാക്ഷിത്വവും അവർ പറയും. വല്ലാഹി തല്ലാഹി ബില്ലാഹി എന്നൊക്കെ പറഞ്ഞ് അള്ളാഹുവാണെന്ന് പറഞ്ഞ് മധുരമായ വർത്തമാനങ്ങൾ പറയും. വഹുവ അലദ്ദുൽ ഖിസാം, എന്നാൽ സത്യത്തിൽ അവർ യഥാർത്ഥത്തിൽ സത്യത്തിനോട് എതിരാണ്, സത്യത്തിന്റെ ശത്രുക്കളാണ്. വൈദാ തവല്ലാ സആ ഫിൽ അർള്, അവരെങ്ങാനും അവിടെ നിന്നങ്ങ് മടങ്ങിപ്പോയി കഴിഞ്ഞാൽ സആ ഫിൽ അർളി യുഫ്സിദ ഫീഹാ. അവർ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവരാണ്, അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരാണ്. വയുഹ്ലിക്കുൽ ഹർസ വന്നസ്ൽ. ഇവിടെയുള്ള സമൃദ്ധിയെയും ഇവിടെയുള്ള പടപ്പുകളെയും ഒക്കെ നശിപ്പിക്കുന്നവരാണ്. വല്ലാഹു ലാ യുഹിബ്ബുൽ ഫസാദ്. ഒരിക്കലും ഫസാദിനെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. ഇതിൽ അള്ളാഹു നമ്മളെ ഉണർത്തുന്നത് അത്തരം ആളുകൾ സമൂഹത്തിൽ കടന്നു വരുമെന്നാണ്, മനുഷ്യരുടെ കൂട്ടത്തിലുണ്ടെന്നാണ്. അത്തരം ആളുകളെ തിരിച്ചറിയുക, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്ത് അള്ളാഹുവിന്റെ കലാമിനെ കൃത്യമായി മനസ്സിലാക്കി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ കൃത്യമായി മനസ്സിലാക്കി ജീവിതമായി സ്വീകരിക്കും. അള്ളാഹു അതിന് നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അള്ളാഹുവിന്റെ സലാത്തും സലാമും നബിയിലും നബിയുടെ കുടുംബങ്ങളിലും നബിയുടെ അനുചരന്മാരിലും ഉണ്ടാകുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൃത്യമായി അനുധാവനം ചെയ്യുന്ന ഏറ്റവും നല്ല പ്രവാചക സ്നേഹികളിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അല്ലാഹുമ്മ ഇജ്അൽനാ ബിക മുഅ്മിനീന വലക ആബിദീൻ വഫീ തദയ്യുനിനാ മുഅ്തദിലീൻ വബിവാലിദീനാ ബാരീൻ വർഹംഹും കമാ റബ്ബൗനാ സിഗാറൻ യാ അർഹമർ റഹീമീൻ. اللهم احفظ دولة الإمارات وتولها برعايتك واحطها بعنايتك يا رب العالمين. اللهم احفظ بحفظك الشيخ محمد بن زايد رئيس الدولة، وادم عليه لباس السداد والحكمة، ووفقه ونوابه وولي عهده الأمين، والشيخ muhammad بن راشد وولي عهده ونوابه وإخوانه حكام الإمارات وأولياء عهودهم لما تحبه وترضاه. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة بن زايد والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك، وادخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات والمؤمنين والمؤمنات الأحياء منهم والأموات. عباد الله، اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم، وأقم الصلاة.